വിവാഹിതയായ ദിവസം മുതൽ വിമർശനങ്ങളും പരിഹാസങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ദിവ്യ ശ്രീധറും ക്രിസ് വേണുഗോപാലും ജീവിതത്തിൽ മുന്നോട്ട് പോയത്. രണ്ട് മക്കൾക്കൊപ്പം സന്തുഷ്ടമായി ജീവിക്കുമ്പോഴും സോഷ്യൽ മീഡിയ വഴിയുള്ള അക്രമങ്ങൾ ഇതുവരെ നേരെ തുടരുക തന്നെയാണ് ചെയ്യുന്നത്. പലപ്പോഴും ഇരുവരും ഇതിനെതിരെ പ്രതികരിച്ചും രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ മകളുടെ മുന്നിൽ വെച്ച് റൊമാൻറ്റിക് കിസ് ചെയ്യുന്നതിനെ പറ്റി പറഞ്ഞ് വിമർശിച്ചവരെയും ഗർഭിണിയാണെന്ന വാർത്ത പ്രചരിപ്പിച്ചവർക്കും മറുപടി നൽകി ദിവ്യ ശ്രീധർ രംഗത്ത് വന്നിരിക്കുകയാണ്. സിനിമകളിൽ കിസ് ചെയ്യുന്ന രംഗങ്ങളിലും വിമർശിക്കുന്നവരുടെ അച്ഛനും അമ്മയും ചുംബിക്കുന്നതെല്ലാം തന്നെ ദിവ്യ ചോദിക്കുന്നു. മകളുടെ മുന്നിൽ വെച്ച് റൊമാൻറ്റിക് കിസ് ചെയ്യുന്നതിൽ പറഞ്ഞത് ചിലർ വിമർശിച്ചത്. സിനിമകളിൽ കിസ് ചെയ്യുന്ന രംഗങ്ങളില്ലേ, കല്യാണ വീഡിയോകളിൽ കാണിക്കുന്നത് എന്താണ്? അതിനൊന്നും ഇല്ലാത്ത പ്രശ്നം ഞങ്ങൾക്ക് മാത്രം എന്തിനാണ്? നമ്മൾ ചെയ്താൽ മാത്രമാണോ കുഴപ്പം? ഞങ്ങളെന്താ മനുഷ്യന്മാരല്ലേ? മക്കൾക്കൊന്നും അറിയാത്ത പ്രായമല്ലല്ലോ. ചില സേവ് the date വീഡിയോകൾ കാണുമ്പോൾ നമ്മൾക്ക് നാണം തോന്നും. ആ ലൈവിലുള്ള സേവ് the date ഇറങ്ങുമ്പോൾ ഞങ്ങൾ മര്യാദയ്ക്ക് നടന്നു പോയാൽ ഇവർക്ക് എന്താണ് പബ്ലിക്കിൽ കിടന്ന് കാണിക്കുന്നത് എന്നൊക്കെ കമൻറ്റുകളും കാണും. ഇവർക്കൊന്നും നാണമില്ലേ? നോർമലായി കല്യാണം കഴിച്ചു പോകുന്ന ഒരു കല്യാണ വീഡിയോ ഇപ്പോൾ കാണാറുണ്ടോ? മക്കളും എല്ലാ വീഡിയോസും കാണുന്നവരാണ്, സിനിമ കാണുന്നവരാണ്. ഇതിനകത്ത് ഒന്നും ഒന്നുമില്ല എന്ന് പറയാൻ പറ്റുമോ? ഈ വിമർശനങ്ങളുടെ അച്ഛനും അമ്മയും ഒന്നും ഉമ്മ കൊടുക്കാറില്ലേ? ഈ പറയുന്നവരും കൊടുക്കുന്നതല്ലേ? അല്ലെങ്കിൽ തന്നെ ഉമ്മ കൊടുക്കുന്നതിൽ എന്താണ് തെറ്റ്? വെറുതെ നാട്ടിൽ കാണുന്ന ആളുകൾക്കല്ലല്ലോ ഉമ്മ കൊടുക്കുന്നത്. ഞാൻ എൻ്റെ ഭർത്താവിനല്ലേ ഉമ്മ കൊടുത്തത്, പുറത്തുള്ള ആർക്കുമല്ലല്ലോ. അപ്പോൾ എന്താണ് പ്രശ്നം? അതോ നമ്മൾ മാന്യമായ വസ്ത്രം ധരിച്ച് വരുന്നത് കൊണ്ടാണോ നിങ്ങളുടെ പ്രശ്നം? കുറച്ച് ശരീരഭാരം ശരീരഭാഗം കാണിച്ച് നടന്നാൽ എല്ലാവർക്കും സന്തോഷമാകും. കാണിക്കാത്തത് കൊണ്ടാവും നിങ്ങൾക്കെല്ലാം ഞങ്ങൾക്കെതിരെ പ്രശ്നങ്ങൾ തോന്നുന്നു എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇത്തരത്തിൽ കമൻ്റിടുന്നവർക്കെതിരെ കേസ് കൊടുക്കാനാണ് ഞാൻ നാലുപേരെ കേസ് കൊടുക്കാൻ പത്ത് പേര് രക്ഷപ്പെടും എന്നുള്ളതാണ്. അതുപോലെ ഞാൻ ഗർഭിണിയല്ല. എൻ്റെ പ്രഗ്നൻസി പ്രചരിപ്പിച്ച് നടക്കുന്ന ആളുകളുമുണ്ട്. ഞാൻ നടത്തുന്ന ഓരോ വീഡിയോയും അതിനോടൊപ്പം പുറത്തു വരുന്നു. ആ വീഡിയോ പൂർണ്ണമല്ല, പക്ഷെ അതിൻ്റെ ഇടയിൽ വന്ന കമൻറ്റുകൾ മുഴുവൻ തെറി മാത്രമായിരുന്നു. അല്ലെങ്കിൽ തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയാൽ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? ഞങ്ങൾ കുഞ്ഞിനെ നോക്കാൻ കഴിവുണ്ട്, പ്രഗ്നൻ്റ് ആവാനും പറ്റും. നമുക്ക് സമയമുണ്ടാകുമ്പോൾ നമ്മൾ നോക്കിക്കോളും. വേറൊന്നും അതിൽ ബുദ്ധിമുട്ടേണ്ടതില്ല, വേറെ ആരും ബുദ്ധിമുട്ടേണ്ടതില്ല. ഈ വയസ്സാം കാലത്താണോ പ്രഗ്നൻസി എന്നാണ് കമൻറ്റുകൾ വരുന്നത്. അതെന്താ അറുപത് വയസ്സുള്ള പെണ്ണുങ്ങൾക്ക് പ്രസവിച്ച് നിങ്ങളൊന്നും കണ്ടിട്ടില്ലേ? കമൻ്റ് ഇടുന്നവരോടും കൂട്ടത്തിലും പ്രായമുള്ള ആളുകളാണ് കൂടുതലും കാണാൻ രസം. അതുപോലെ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ കമൻ്റ് ഇടുന്നവർ ഭൂമിയിൽ നിന്നും പൊട്ടിമുളച്ചതാണോ എന്നും ദിവ്യ പ്രതികരിച്ച് ചോദിച്ചു. സോഷ്യൽ മീഡിയ വഴി ദിവ്യ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേരാണ് രംഗത്ത് വരുന്നത്. നിങ്ങൾക്ക് ദിവ്യ ശ്രീധർ ഇഷ്ടമാണെന്ന കാര്യം വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്ത് പറയുക. വാർത്തകളും വിശേഷവും എത്രയും പെട്ടെന്ന് അറിയാൻ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ഫ്രണ്ട്സ്.